അർഹമുർറാഹിമായ റബ്ബേ, നീ സ്വീകരിക്കണം അല്ലാ. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നീ മാറ്റിക്കൊണ്ട് റബ്ബേ ഖൈർ നൽകണമല്ലാ, സമാധാനം നൽകണേ അല്ലാ. ഈ മജ്‌ലിസ് കണ്ടവരുണ്ട്, ഫള് എഴുതി വിട്ടവരുണ്ട്, വായിക്കാത്തവരൊക്കെ ഉണ്ട്. വായിച്ചതുകൊണ്ട് എല്ലാവർക്കും നീ ഖൈർ നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ അള്ളാഹു റാഹത്ത് സന്തോഷം അള്ളാഹു തരട്ടെ കേട്ടാ. പിന്നെ ഈ മജ്‌ലിസ് ഒരു ബർക്കത്താട്ടോ, ഇതൊരു റഹ്മത്താ, ഇത് കൈവിടണ്ട കേട്ടോ. അള്ളാഹു നമുക്ക് ഖൈറും ബർക്കത്തും അള്ളാഹു പ്രദാനം. ഒരു ഫളില് പറയാം, ഒരു നയന മനോഹരമായ ഒരു ഫളില് പറയാം. ഒരു ഫളില് പറയാം. സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വീട്ടിൽ റഹ്മത്തിന്റെ മലക്കിനെ അള്ളാഹു ഇറക്കി കൊടുക്കും. ഇത് കാണുന്നവന്റെ വീട്ടിൽ അള്ളാഹു ഒരു സങ്കടവും അള്ളാഹു കൊടുക്കൂല, ഒരു സങ്കടവും അള്ളാഹു കൊടുക്കൂല. അത്രക്കും പ്രതിഫലമാണ് ഈ സ്വലാത്ത്, യാതൊരു സംശയമില്ല. ഈ സ്വലാത്ത് ചൊല്ലുന്നവന്റെ വീട്ടിൽ അള്ളാഹു റഹ്മത്തിന്റെ മലക്കിനെ അള്ളാഹു ഇറക്കി കൊടുക്കും. നിങ്ങൾക്കറിയോ, ഒരു കുടുംബിനെ കാണാൻ വന്നിരുന്നു, ഒരു കുടുംബം കാണാൻ. അങ്ങനെ എന്നോട് പറഞ്ഞു, 5 വർഷങ്ങളോളായി എൻ്റെ വീട്ടിൽ നിന്ന്, എൻ്റെ മകന്റെ കയ്യിൽ നിന്ന് ഒരാൾ 5 പവന്റെ സ്വർണം കൊണ്ടുപോയി. സുബ്ഹാനല്ലാഹ്, വർഷങ്ങൾ കഴിഞ്ഞു, കിട്ടണില്ല. ഒരുപാട് സങ്കടത്തിലേന്നു തെരഞ്ഞു നടന്നു, വീട്ടിൽ പോയി, ഇനി അവസാനം ഒഴിവാക്കി, അവസാനം ഒഴിവാക്കി. അങ്ങനെ ആളുകളെ പറഞ്ഞു, സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്‌ലിസുണ്ട്. അങ്ങനെ ഈ മജ്‌ലിസ് കാണാൻ തുടങ്ങി. അങ്ങനെ കൊടക്കാട് വന്നിട്ട് എന്നോട് പറഞ്ഞു, തങ്ങളെ വലിയ വിഷമത്തിലാട്ടോ, സ്വർണ്ണാഭരണം ഒരാൾ കൊണ്ടുപോയി കിട്ടണില്ല. ഞാൻ പറഞ്ഞു, നിങ്ങൾ സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്‌ലിസ് മുടങ്ങാതിരുന്നു. ഞാൻ പടച്ചോണ്ട് ദ്വാരക്ക, റബ്ബേ, ഈ മജ്‌ലിസ് കാണുന്ന ആളുകളുണ്ട് കേട്ടോ, മുടങ്ങാതെ കാണുന്നവരുണ്ട്, അവർക്ക് ഖൈർ നൽകണം. ഞാൻ എപ്പോഴും ദ്വാരക്കലുണ്ട്, ആ ദ്വാ എപ്പോഴും ഞാൻ ദ്വാരക്കും. 2 നേരം ഈ മജ്‌ലിസ് കാണുന്നവരുണ്ട്, അല്ലെങ്കിൽ ഒരു നേരം മുടങ്ങാതെ കാണുന്നവരുണ്ട്. മനസ്സിലായോ? അൽഹംദുലില്ലാ. അങ്ങനെ ഒരു പോയി മുടങ്ങാതെ മജ്‌ലിസ് കാണും. സുബ്ഹാനല്ലാഹ്, ഒരു ദിവസം അതാ നമ്മൾ ആ കൊടുത്ത പൈസ കേട്ടോ, ആ കൊടുത്ത 5 പവൻ കൊണ്ട് ആ മനുഷ്യന്റെ പെരേക്ക് തെരഞ്ഞു വരുന്നേ. കേട്ടോ നിങ്ങള്?
വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. ഇത് എത്ര റുപ്യണ്ട്? 72, 70,200 കേട്ടോ. ഇത് മജ്‌ലിസിക്കാണ്. എവിടെ വരുന്നേ? തൃത്താലല്ലേ? തറയത്ത് വന്നിരുന്നു. എന്ത് വിഷമം ഉണ്ടായിരുന്നു?
ഓൻക്ക് 5 പവൻ ഇങ്ങോട്ട് കിട്ടാൻ.
കിട്ടാണ്ടല്ലേ? ഓനക്കൊരു 5 പവന്റെ സ്വർണത്തിന്റെ പൈസ ഒരു സ്ഥലത്ത് നിന്ന് കിട്ടാണ്ടായിരുന്നു. വലിയ വിഷമത്തിലല്ലേ? കിട്ടുന്നുണ്ടായില്ല. അങ്ങനെ ഇവിടെ വന്നു.
മനസ്സിലിങ്ങനെ വിചാരിച്ചു.
അപ്പൊ തങ്ങൾ പറഞ്ഞു എന്തായിരുന്നു? കിട്ടിപ്പോതായിരുന്നു. അപ്പൊ വർഷങ്ങളോളായിട്ട് 5 പവൻ കിട്ടാണ്ടത് കിട്ടിയതില്ല, ഇവിടെ വന്നത് കിട്ടി. അപ്പൊ ഒരു പവന്റെ സ്വർണത്തിന്റെ പൈസ അള്ളാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് നൽകട്ടെ, ഖൈർ നൽകട്ടെ, സന്തോഷം നൽകട്ടെ. സ്വലാത്തിന്റെ പവറാട്ടോ, നമ്മളെ കറാമത്തല്ല. അള്ളാഹു ബർക്കത്ത്.
الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
സ്വലാത്തുൽ ഫാത്തിഹിന്റെ പവറാണ്, പവറാണ്. ഒരിക്കലും ഇനി കിട്ടൂല എന്ന് വിചാരിച്ച മുതലാണ്. ഖാലിഖായ പടച്ച റബ്ബേ, ഖാലിഖായ പടച്ച റബ്ബ് ഈ കുടുംബങ്ങളെ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലാൻ തുടങ്ങിയപ്പോ അവിടെ മനസ്സണ മാറി സാധനം കൊടുന്നു കൊടുത്തു. അള്ളാഹു ആ കുടുംബത്തിന് ഫാത്തിഹ ഓതുകയാണ്. ആ കുടുംബത്തിന് വേണ്ടി അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം.
مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم.
صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. അർഹമുർറഹീമായ റബ്ബേ, നീ സ്വീകരിക്കണല്ലാ. ഖൈർ നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹു ഒരുപാട് പേർക്ക് ഈ മജ്‌ലിസിൽ ഉപകാരമുണ്ട്. ഈ മജ്‌ലിസിന് വേണ്ടി ഇരിക്കുന്നവരുണ്ട്. അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ.
ആമീൻ.
പിന്നെ നിങ്ങളൊക്കെ പറയണം, ഈ മജ്‌ലിസ് ഇരിക്കുമ്പോ ദുനിയാവ് ആഗ്രഹിക്കരുത്. ഇപ്പൊ ഒരു ഉമ്മ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഈ മജ്‌ലിസ് ഇരിക്കുന്നുണ്ട്, എനിക്കൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ ഈ മജ്‌ലിസ് ഇരിക്കുന്നുണ്ട്, ഇച്ചെത്തും കിട്ടിയിട്ടില്ല, ഇച്ചൊരു ഫള് പറയാൻ കിട്ടിയിട്ടില്ല. ഞാൻ ഇങ്ങനെ ആലോചിച്ചു, എന്താ റബ്ബേ, വയസ്സ് കുറേ ആയില്ലേ ഉമ്മ. ഒരു ഷുഗർ രോഗിയായ ഒരാള് ഡോക്ടറെ കാണാൻ പോയി. ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ ഭക്ഷണം കൺട്രോൾ, ഉദാഹരണം പറയും, ഭക്ഷണം കൺട്രോൾ ചെയ്യണം. നിങ്ങൾ എന്ത് ചെയ്യണം? ഭക്ഷണം കൺട്രോൾ ചെയ്യണം. എന്നാൽ നിങ്ങളെ ഷുഗർ നോർമലാക്കാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യും കഴിയുന്ന. മൂപ്പർ നല്ല ഭക്ഷണം അടിക്കും.
അങ്ങനെ പിന്നെ വന്നപ്പോ ഷുഗർ കുറവാണ്. എന്താ ഇപ്പൊ നിങ്ങൾ കാട്ടി വെച്ചു? ഞാൻ ഷുഗർ കുറയാൻ വേണ്ടിയിട്ട് ഇപ്പൊ നോലുമ്പ് നോൽക്കുന്നുണ്ട്. നോമ്പ് നോൽക്കുന്നുണ്ട്. അള്ളാന്റെ കൂലി കിട്ടാനല്ല, ഷുഗർ കുറയാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? ഞാൻ നോമ്പ് നോൽക്കുന്നുണ്ട്. അള്ളാന്റെ അടുത്ത് പോയിട്ട് അല്ലേ കൂലി കിട്ടുമോ? ഷുഗർ കുറയാനല്ലേ നോമ്പ് നോറ്റത്, അല്ലാതെ അള്ളാന്റെ കൂലി പ്രതീക്ഷിച്ചിട്ട. അപ്പോ ഇത് ഇന്ന് ദുനിയാവിലല്ലെങ്കിൽ നാളെ ആഖിറം. മനസ്സിലായോ? ഇതിന്ന് ദുനിയാവിലല്ലെങ്കിൽ നാളെ ആഖിറത്തില്. അതിനാണ് നമ്മള് ദുനിയാവല്ല നമുക്ക് വലുത്. ഇന്നൽ ഖബറ അവ്വലു മൻസിലു മിൻ മനാസിൽ ആഖിറ. പാരത്രികമായ ലോകത്തിലേക്കുള്ള ആദ്യത്തെ കവാടം ഖബറാണ്, ഖബറാണ്, ഖബറാണ്. ആ ഖബറിന് രക്ഷപ്പെട്ട എന്ത് ദുനിയാവ്? 65 കൊല്ലം, 60 കൊല്ലം, 50 കൊല്ലം. ഇന്നലെ നിങ്ങൾക്കറിയോ, ഇന്നലെ എൻ്റെ നാടിൻ്റെ അടുത്ത് ഏകദേശം ഒരു 5-6 കിലോമീറ്റർ അപ്പുറത്ത് സ്കൂളിൽ മാഷ് പഠിപ്പിക്കുക, സ്കൂളിൽ കുട്ടികളെ പഠിപ്പിക്കുക. പഠിപ്പിക്കുന്നതിൻ്റെ ഇടയിൽ 40 വയസ്സായ പിന്നെ മാഷ് കുട്ടികളെ പഠിപ്പിക്കുന്നതിനിടയിൽ കുഴഞ്ഞത് വീണു. ആശുപത്രി കൊണ്ടുപോയി എത്തുന്നതിന് മുമ്പ് ഈ ലോകത്തോട് കൂടെ പറഞ്ഞു. ഒന്ന് ആലോചിച്ച് കാണി, ഇത് ദുനിയാവിനാണോ ഇത്? ദുനിയാവല്ല, ദുനിയാവല്ല. ദുനിയാവിനെ ആഗ്രഹിച്ചിരിക്കരുത്, ആഖിറത്തിലേക്കാണ്. സ്വലാത്ത് കൊണ്ട് അള്ളാഹു ഒരുപാട് ഫതിൽ അള്ളാഹു നൽകും കേട്ടോ. അള്ളാഹു കേട്ടോ. അങ്ങനെ അതെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ നമ്മൾ ആഗ്രഹിക്കണം, അതിനേക്കാൾ കൂടുതൽ നമുക്ക് ആഗ്രഹം നമുക്ക് എന്ത് ചെയ്യണം? ആഖിറത്തോടായിരിക്കണം. നമ്മൾ ആർത്തി ആഗ്രഹം അള്ളാഹു പറയും ഇത്രയല്ലേ, പെട്ടെന്ന് അള്ളാഹു പരീക്ഷിക്കും. ഇപ്പൊ അതിൻ്റെ ഇടക്ക് ഒരു പിന്നെ പെണ്ണ് സ്ഥിരമായി മജ്‌ലിസ് കാണും. ആദ്യം ഭർത്താവ് കള്ള് കുടിച്ച് എന്നും അടിപിടിയെന്നു, എന്നും അടിപിടിയെന്നു, വീട്ടിൽ പ്രശ്നമെന്നു കേട്ടോ.
കിണർ ഇപ്പോൾ അവിടെ ഉണ്ട്, കിണർ അവിടെ ഉണ്ട്. നമുക്ക് പൈസ കൊടുത്തിടാന് കിട്ടോ ഒരു വിലീസാണ് അസ്ലം. അള്ളാഹു നല്ല ബുദ്ധി കൊടുക്കണം. ചിട്ടോ കൊടുത്തിട്ടോ കേട്ടോ.
രണ്ട് കിണറുണ്ട് അപ്പുറം കൊടുത്തു.
അപ്പുറത്തൊരു കിണറുണ്ട്, ഇപ്പുറത്തൊരു കിണറുണ്ട്. അള്ളാഹു നല്ല കൽബ് കൊടുക്കട്ടെ അല്ലേ? പക്ഷെ ഇതൊക്കെ ഉണ്ടല്ലോ, അൽ യൗമ നഖ്തിമു, ഇപ്പൊ അവൻ എഴുതിയിട്ടുണ്ടല്ലോ, അൽ യൗമ നഖ്തിമു അലാ അഫ്വാഹിം വതുകല്ലിമുന ഐദിഹിം വതഷ്ഹദു അർജുലുഹും ബിമാ. നാളെ റബ്ബിന്റെ മുന്നിൽ എന്തുണ്ടാവും? അത് രേഖപ്പെടുത്തും. അത് എന്താ ഏതാണ് അല്ലേ? നോക്കാം നിങ്ങൾ. അൽഹംദുലില്ലാ, ഈ മജ്ലിസിൽ ഇരുന്ന നിങ്ങളോട് 72 പെൺകുട്ടികളെ നമ്മൾ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു. എത്ര? 72 കുട്ടികൾ. ഒരു ഗതിയില്ലാത്ത 72 മക്കളെ, ഇത്തീ മക്കളെ, പാവങ്ങളെ. ഒന്ന്. രണ്ടാമത് 17 യതീം മക്കൾക്ക് വീട് വെച്ചു കൊടുത്തു. ഭാര്യമാര് ഗർഭിണിയായിരിക്കുന്ന സമയത്ത് അറ്റാക്കിലും അപകടത്തിലും മരണപ്പെട്ടു പോയ പാവങ്ങൾക്ക് 17 വീട്. 3-3.5 ഏക്കർ സ്ഥലം വാങ്ങിക്കണ്, അത് കൊടുക്കാൻ തീരുമാനമായിട്ടില്ല. കാരണം അത് കൊടുത്താൽ പ്രശ്നമാവും. കാരണം അതിനെ കുറേ ആളുകൾ എന്തുണ്ട്, തല്ലും പിടി ഉണ്ടാക്കുന്നുണ്ട്. എങ്ങനെ കൊടുക്കും? എല്ലാ നമ്മൾ 30 കുടുംബം നമ്മൾ എന്താട്ടി അന്വേഷണം നടത്തി. ആകെ വെറും 30 കുടുംബം, 500-ന്റെ അടുത്ത് എന്തുണ്ട് പിന്നെ ഫോമുണ്ട്.
ഫോമുകൾ.
പക്ഷേ അതിൽ 30 കുടുംബം 35 കുടുംബം നമ്മൾ അന്വേഷിച്ചു. 30 കുടുംബം അർഹതപ്പെട്ടവരാ. എന്താ നമ്മൾ ചെയ്യുക? പ്രശ്നമാണ്. അപ്പൊ ഇത് പറയുന്ന സ്റ്റോപ്പാക്കി വെച്ചിട്ട് 60 ചില്ലാം 68ഓളം യതീം മക്കളെ, അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ. ഒരു വോട്ട് ഞങ്ങൾ നിങ്ങൾ വോട്ട് ചെയ്താൽ ഒരു ലൈക്ക് അടിച്ചാൽ. അപ്പോ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ, വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റി തരട്ടെ കേട്ടോ. അപ്പോ അതുകൊണ്ട് നമ്മൾ എന്തില്ല, നമ്മൾ ആരെയും ഭയപ്പെടൂല. നമ്മളെ വിജയം യതീം മക്കളാണ്. അതുകൊണ്ട് എവിടെയും നമുക്ക് പരാജയം ഉണ്ടാവില്ല കേട്ടോ ഇൻഷാ അള്ളാഹ്.